ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ചൈനീസ് ബാൽസം അങ്ങനെയുള്ളതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പഴയ കാലത്ത് ബാൽസം ചെടി എന്നൊക്കെ പറയുന്നത്, അതായത് കാശിത്തുമ്പ എന്ന ഇനത്തിൽ കണ്ടാ, ഇത് കാശിത്തുമ്പയാണ്. അപ്പോൾ ഈ കാശിത്തുമ്പ ചെടിയുടെ ഹൈബ്രിഡ് ഇനങ്ങൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. നാടൻ നിങ്ങൾ ഒറ്റ ഇതളുകൾ, അതേപോലെ തന്നെ ഡബിൾ പെറ്റൽസ്, അതേപോലെ തന്നെ ഡബിൾ കളേഴ്സും ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനെ കുറിച്ചിട്ടുള്ള കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണണം കേട്ടോ. അപ്പോൾ എൻ്റെ പിന്നിലൊക്കെ കാണുന്നത് ഡബിൾ കളറാണ് കേട്ടോ. ഇത് ഒറ്റ കളർ തന്നെ, പെറ്റൽസ് കൂടുതലുള്ളത്. ഇതിലും പെറ്റൽസ് കൂടുതലുള്ളത് ഡബിൾ കളറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം.
കാശിതുമ്പയിലുള്ള കുറച്ച് ഐറ്റങ്ങളാണ് എൻ്റെ കയ്യിൽ കേട്ടോ. നല്ല റോസ് കളർ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആദ്യമായിട്ട് തന്നെ എൻ്റെ വീട്ടിൽ ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കണ്ടിട്ടുള്ളതും ഇതാണ് കേട്ടോ. അതായത് ഡബിൾ കളറിലുള്ളത്. ഞാനിത് ഇതിന് മുൻപ് കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിന് നല്ല ഭംഗിയുള്ള രണ്ട് കളറാണ് ഇപ്പം എനിക്ക് വിരിഞ്ഞേക്കണത് കേട്ടോ. നല്ല പിങ്ക് ആൻഡ് വൈറ്റും എൻ്റെ വയലറ്റ് ആൻഡ് വൈറ്റും കൂടിയിട്ടാണ് കേട്ടോ. അപ്പം നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല റോസാപ്പൂവിൻ്റെ നല്ല ഭംഗിയില്ലേ, റോസാപ്പൂവിൻ്റെ പോലെയില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അതേപോലെ തന്നെ ഇത് ഈ ലൈറ്റ് വയലറ്റ്, ഇതിൻ്റെ ഭംഗി കാണണമെങ്കിൽ നല്ല വെയിലത്ത് ഞാൻ ഇത് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നല്ല വെയിലത്ത് വെക്കുമ്പോൾ ആ പൂവിന് തന്നെ നല്ല ഭംഗി കൂടി വരുന്നുള്ളൂ കേട്ടോ എനിക്ക് തോന്നണത്. സാധാരണ ഷെയ്ഡിലായാലും ഇത് വെക്കാവുന്ന തോന്നുന്നുണ്ട്. ഇതാണ് കേട്ടോ വയലറ്റും വെള്ളയും. ഇത് എങ്ങനെയുണ്ട്? നല്ല തിക്കായിട്ടാണ് അതിൻ്റെ മുട്ട് ഇതളുകളൊക്കെ കൂടുതലുള്ളതാട്ടോ. നല്ല വെറൈറ്റി, നല്ലോണം ഫ്ലവർ നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പക്ഷേ നല്ലോണം ഫ്ലവർ ഉണ്ടാവണോ എന്ന് എനിക്കറിയില്ല. വിത്ത് കുറവാണ് കേട്ടോ. വിത്ത് വളരെയധികം കുറവാണ്, മറ്റേതിനെ അപേക്ഷിച്ച് വിത്ത് കുറവാണ് കേട്ടോ. പിന്നെ ഇതിൽ ചിലപ്പോഴൊക്കെ ഇതിൽ മാറ്റങ്ങൾ വരാറുണ്ട്. നല്ല വൈറ്റ് ആൻഡ് വയലറ്റിൽ ചിലപ്പോൾ ഡാർക്ക് വയലറ്റ് കൂടി വരും. പിന്നെ എൻ്റെ കയ്യിലുള്ളത് നല്ല റെഡ് കളറുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തല നുള്ളി കൊടുത്ത, ഇതിപ്പോൾ തല നുള്ളാത്തതാണ് കേട്ടോ. അതിന് ഫസ്റ്റ് കണ്ടില്ലേ, തല നുള്ളി കൊടുത്തു കഴിഞ്ഞാൽ കുറേ ശിഖരങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യുമ്പോൾ അതിന് ആ ശിഖരങ്ങളിലൊക്കെ ഫ്ലവർ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ ഇലകളൊക്കെ. പിന്നെ ഇതേ വരുന്നത് പിങ്ക് ആൻഡ് വൈറ്റ്. ഇത് കുറച്ചധികം ഉണ്ട് കേട്ടോ, പിങ്കും വൈറ്റും കൂടി ചെയ്തിട്ട്. പിന്നെ ഈ പൂവിൽ തന്നെ നല്ല പിങ്ക് കളറ് മാത്രമായിട്ടുള്ളതും വിരിഞ്ഞു കേട്ടോ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ഇലയൊക്കെ നല്ല നല്ല ഗ്രോത്തിൽ തന്നെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നല്ല വയലറ്റ്, ഇതാണ് ഏറ്റവും കൂടുതൽ ഉള്ളത് കേട്ടോ, വയലറ്റ് കളർ. ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ വൈറ്റ് ആൻഡ് പിങ്ക് ലാസ്റ്റ് നോക്കിയാൽ ഒരു പൂ ഉണ്ടാക്കി നോക്കിയാൽ ഫുള്ള് പിങ്ക് കളർ വേണ്ട, നല്ല വെറൈറ്റി. അപ്പോൾ അതിൻ്റെ വിത്തിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ പല വെറൈറ്റി കളേഴ്സൊക്കെ കിട്ടും കേട്ടോ. പിന്നെ നല്ല റോസ്, ഇതൊക്കെ നമ്മുടെ സാധാരണ ഉള്ളത് തന്നെയാണ് കേട്ടോ. റോസ്, വൈറ്റ്, മാതിരി റെഡ്, ഇതൊക്കെയാണ് കൂടുതൽ ഞാൻ മുൻപൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇനി ഇതിൻ്റെ കെയറിങ് ഒക്കെ പറയുകയാണെങ്കിൽ യാതൊരുവിധ കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇടയ്ക്ക് ഇത് മണ്ണിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചാണകമില്ലേ, ഉണങ്ങിയ ചാണകം കുറച്ച് അതിന് മേലെ ഇട്ടിട്ട് മണ്ണ് കൂട്ടിയിടാം. അപ്പോൾ നല്ലവണ്ണം അത് നല്ല ഗ്രോത്തിൽ അങ്ങോട്ട് വളരും ചെയ്യും. നല്ല ഫ്ലവർ, നല്ല വലുപ്പമുള്ള ഫ്ലവറൊക്കെ ഉണ്ടാവും കേട്ടോ. മണ്ണ് കൂട്ടിയിടാൻ ശ്രദ്ധിച്ച് നോക്കട്ടെ. നിങ്ങളൊന്ന് വെച്ച് നോക്കിയതിന് ശേഷം കുറച്ച് മണ്ണൊന്ന് അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഒരുപാട് നല്ല ശിഖരങ്ങളൊക്കെ വന്ന് നന്നായി നിൽക്കുന്നത് ഞാൻ കണ്ടു കേട്ടോ. പിന്നെ അതാണ് പറഞ്ഞ കെയറിങ് യാതൊരുവിധ ആവശ്യമൊന്നുമില്ല എന്ന്. പിന്നെ നമുക്ക് വെള്ളം ഞാൻ എല്ലാ ദിവസവും ഒരു നേരമാണ് വെള്ളം ഒഴിക്കുന്നത് കേട്ടോ. അത് രാവിലെയോ വേണമെങ്കിൽ വൈകിട്ടോ ഏത് നേരത്തെ വേണമെങ്കിലും നിങ്ങൾക്ക് അത് തിരഞ്ഞെടുക്കാം കേട്ടോ. നല്ല ഈ വളം മാത്രം തന്നെ യൂസ് ചെയ്തിട്ടുള്ള, അതായത് ഉണങ്ങിയ ചാണകം മാത്രം യൂസ് ചെയ്തിട്ടുള്ള മണ്ണിടയ്ക്കിടയ്ക്ക് കൊത്തി ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കൊടുത്താലും മതി. പിന്നെ ഇതിൻ്റെ വിത്ത് നിന്നാണ് ഇതിൻ്റെ നമ്മൾക്ക് പുതിയതായി ചെടികൾ ഉണ്ടാകാനായിട്ട് നോക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കതിൽ നിന്ന് വിത്തൊക്കെ മാറ്റി വെക്കുക. അടുത്ത തവണ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു പോട്ടിൽ നമ്മുടെ സാധാരണ നനച്ച് കൊടുക്കുന്ന ആ പോട്ടിൽ ഏതെങ്കിലും വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഇത് ഷെയ്ഡിലായാലും തെങ്ങ്, അതായത് തെങ്ങിൻ്റെ ചോടയൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ ചെറിയ ഷെയ്ഡ് വെച്ചാൽ പോലും പൂവുണ്ടാവും കേട്ടോ. അത് ഞാനിപ്പോൾ നല്ല വെയിലത്ത് തന്നെയാണ് വെച്ചേക്കണത്. അപ്പോൾ നല്ല വെയിലത്ത് വെക്കുമ്പോൾ അതിൻ്റെ ഫ്ലവറിന് തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല കൂട്ടം കൂടിയിട്ട് തന്നെ ഫ്ലവർ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ഷെയ്ഡിൽ വെച്ചിട്ട് ഇല്ല ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ കാശിതുമ്പയ്ക്ക് നല്ലോണം ഫ്ലവർ ഉണ്ട് കേട്ടോ. മറ്റു ബാൽസം ചെടീനെ പോലെയല്ല, നമ്മുടെ ചൈനീസ് ബാൽസത്തിനെ അപേക്ഷിച്ചിട്ട് ഇതിനെ തിരിഞ്ഞു നോക്കണ്ട എന്നർത്ഥം. കാരണം ചൈനീസ് ബാൽസമൊക്കെ വയ്ക്കുമ്പോൾ ഒരുപാട് ചീഞ്ഞു പോകും. പിന്നെ നല്ല ഒരുപാട് ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്ന സ്ഥലത്തൊന്നും ഇത് വയ്ക്കരുത് കേട്ടോ. കാരണം ഈ വെള്ളം അധികം വരാണെങ്കിൽ, ഇതെന്ന് വെച്ചാൽ വെള്ളം അത് വലിച്ചെടുക്കുന്ന സ്വഭാവം കൂടുതലുള്ള കാരണം വെള്ളം അധികമുള്ള സ്ഥലത്താണെങ്കിൽ അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നോക്കി ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഏത് സമയത്തും ഇതിൻ്റെ വിത്ത് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നെങ്കിലും കിട്ടിയ രണ്ട് കഷ്ണം വിത്ത് കിട്ടിയാൽ മതി കേട്ടോ. അത് നമുക്ക് നമ്മുടെ പോട്ടിൽ ഏതെങ്കിലും സാധാരണ മണ്ണിലെങ്കിലും ഒന്ന് പാവി കൊടുത്താൽ മതി കേട്ടോ. ഒന്ന് ഇടയ്ക്ക് വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് തൈകൾ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ മാറ്റി മാറ്റി അത് പറിച്ച് നടുകയാണെങ്കിൽ ഒത്തിരിയും കൂടി നല്ലതായിരിക്കും കേട്ടോ. കുറച്ച് പോട്ടിലാക്കിയാണെങ്കിൽ ഒരു വലിയ പോട്ടിൽ ഒരുമിച്ച് വയ്ക്കുകയാണെങ്കിൽ അത്രയും നല്ല ഭംഗിയിൽ ഉയരം കുറഞ്ഞ രീതിയിൽ നമുക്ക് ഈ പൂവ് നിറയെ നിൽക്കും, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ വാർന്നു പോകുന്ന സ്ഥലം, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാശിത്തുമ്പ അഥവാ ബാൽസം, ഇനി വേറെ വല്ല പേരുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൊന്ന് അറിയിച്ചോളൂ കേട്ടോ. പല നാടുകളിലും ഓരോ ഇതിന് പല പേരുകളായിരിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കാശിത്തുമ്പ അല്ലെങ്കിൽ ബാൽസം ചെടിയുടെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടനോട് ഒന്ന് പ്രസ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഇനി നല്ലൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ഓക്കെ ബൈ, thank you.